ഹലോ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ അമ്മയുടെ പച്ചക്കറി കൃഷിയുടെയൊക്കെ വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തേക്കാമെന്ന്. അപ്പോൾ ദാ വാക്ക് പാലിച്ചു. അപ്പോൾ ദാ ഇന്ന് രാവിലെ ഞാനൊന്ന് വീട്ടിൽ പോയി. കാര്യം പാപ്പുവും കുഞ്ഞമ്മയൊക്കെ ഇന്ന് പോവുമായിരുന്നു. അപ്പോൾ അവരെ യാത്രയാക്കിയിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. ഇന്നലെ വൈകുന്നേരം അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്നപ്പോഴത്തേനും കുറേ പച്ചക്കറിയൊക്കെ കുഞ്ഞമ്മയ്ക്ക് പൊട്ടിച്ചുകൊണ്ട് കൊടുത്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പം അടുത്ത കായൊക്കെ ആയി വരുന്നേ ഉള്ളൂ. എന്നിരുന്നാലും നമുക്കിന്ന് ഇതെല്ലാം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് വഴുതനയുടെ ഒരു വെറൈറ്റിയാണ്. നല്ല ലെങ്ത്തുള്ള ഇനമാണ് കേട്ടോ. ഒരു വയലറ്റ് ഷെയ്ഡ്, ലൈറ്റ് വയലറ്റ് ഷെയ്ഡും ഗ്രീനും ഉള്ളത്. ഇത് കുറ്റിപ്പയറാണ്. വലിയ എന്താ പറയുക, നീളമുള്ള ടൈപ്പല്ല, ചെറിയ ഷോർട്ടാണ്. പക്ഷേ ഇഷ്ടം പോലെ മുട്ടിന് മുട്ടിന് കായ്ക്കും. പിന്നെ ഇതിൽ ഒരു ടിപ്പുണ്ട്. മുഞ്ഞശല്യം ഇടയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ മുഞ്ഞശല്യം വരാതിരിക്കാൻ വേണ്ടി അമ്മ നമ്മുടെ പുളിയുറുമ്പില്ലേ, നീറ്, അപ്പോൾ അതിനെ ഇതിൽ അതിൻ്റെ കൂടെടുത്തിട്ട് വന്ന് ഇതിൽ വെച്ചു. അപ്പോൾ മുഞ്ഞ വരുമ്പോൾ അതങ്ങ് സാപ്പിട്ടോളും. അപ്പോൾ പിന്നെ നമുക്ക് ശല്യമില്ല. പിന്നെ ഇന്നലെ ഒരു ചെറിയ ഏത്തക്കൊല ഉണ്ടായിരുന്നു, അത് വെട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പിണ്ടി എടുക്കാമെന്നും പറഞ്ഞ് അമ്മ, അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ് പിണ്ടി. അപ്പോൾ അമ്മ പറഞ്ഞ് പിണ്ടി എടുത്ത് തരാമെന്ന്. അപ്പോൾ അങ്ങനെ അത് എടുക്കുക കേട്ടോ. അമ്മ ചുമ്മാതെ ഇരിക്കത്തില്ല കേട്ടോ. പണ്ടേ ഉള്ള ശീലമാണ്. എന്തെങ്കിലും എപ്പോഴും കൃഷിയായിട്ടോ ചെടിയായിട്ടോ എന്തെങ്കിലുമൊക്കെ നട്ടും പിടിച്ചും ഒക്കെ ഇരിക്കുന്നൊരു ശീലം. അത് കുറേയൊക്കെ എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനും നമ്മുടെ ടെറസിൽ നല്ലതുപോലെ എന്താ പറയുക, ഗ്രോ ബാഗിൽ കൃഷി ചെയ്തിരുന്നതാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കൃഷിഭവൻ. അപ്പോൾ നമുക്ക് വിത്തും വളവും ഒക്കെ നമുക്ക് അവിടുന്ന് കിട്ടും. അപ്പം നമ്മൾ പിന്നെ ഗ്രോ ബാഗ് വാങ്ങി മുകളിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഒരിടയ്ക്ക് വെച്ചിട്ട് നിർത്തി. അങ്ങനെ ദാ പിണ്ടി എടുത്ത് തന്നു. ബാക്കി വരുന്നത് ദാ വെട്ടിക്കൂട്ടി ഇടുകയാണ് ചാക്കിൽ. അപ്പോൾ ഇതിനകത്ത് പച്ചിലകളുണ്ട്. പിന്നെ നമ്മളെ വാഴക്കൈ വെട്ടിയതിൻ്റെ ബാലൻസ് അതും ഇട്ടിട്ടുണ്ട്. നമ്മളെ പിണ്ടി എല്ലാം കൂടെ വെട്ടിയിട്ടിട്ട് ഇനി ഇതിൽ അമ്മ ചകിരിച്ചോറും ബാക്കി മിക്സ് എല്ലാം കൂടെ ഇട്ട് വെക്കും. എന്നിട്ട് പിന്നെ അടുത്ത ചെടികൾ ഏതെങ്കിലും അതിൽ നടും, വഴുതനയോ വെണ്ടയോ എന്തെങ്കിലും. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഒരു സൈഡിൽ നട്ടിരിക്കുന്നത്. ആ ഒരു കോവലാണ്, ഒരു കോവലുണ്ട് കേട്ടോ. കോവലുവള്ളി ഇങ്ങനെ പടർത്തി വിട്ടേക്ക് കേട്ടോ. അതിൽ കാ പിടിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ ദേ ഇത് കുട്ടി, ഇതിപ്പോൾ അധികം ആകാത്ത വഴുതന ചെടിയാണ് ഇത് കേട്ടോ. ഇതിൽ നല്ല ഗ്രീൻ കളർ വഴുതനങ്ങ. അതായത് ഉണ്ട വഴുതനയുടെ ചെടിയാണ്. ഉണ്ട വഴുതന വയലറ്റ് ഷെയ്ഡുള്ള ഉണ്ട വഴുതനയാണ് കേട്ടോ. ഇത് കുറേ നാളായ ചെടിയാണ് കേട്ടോ. ഒത്തിരിയും കാ തന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതാണ് ഉണ്ട വഴുതന കേട്ടോ. നല്ല വലിയ കായാവും അത് കേട്ടോ.
ഞാൻ പിന്നെ അവിടെ നിന്ന് പയ്യെ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വെണ്ടയാണ്. ഇനത്തിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ നല്ലപോലെ പിടിക്കും ഇത്. പിടിച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിത്യവും അതിൽ കായുണ്ടാവും. നല്ല നല്ല ലോങ് ആയിട്ടുള്ള കായാണ് അതിൽ. നല്ല വെണ്ടയ്ക്കയാണ്. പിന്നെ ഇത് ഒരു മത്തൻ പടർന്ന് കിടക്കുന്നത്, അതിൽ കായുണ്ട്. അപ്പം അമ്മ പറഞ്ഞു അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇതാ കാ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. എന്നിട്ട് നെറ്റിൻ്റെ തുണി കൊണ്ട് അമ്മ മൂടിയിടും. എന്താ വെച്ചാൽ കീരി ശല്യമുണ്ട്. അപ്പോൾ അതിന് കീരി വന്നിട്ട് ഇത് കടിച്ച് പൊട്ടിച്ച് കളയും. പിന്നെ ദാ ഇത് ചേമ്പ് നട്ടേക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ചീനി നട്ടിട്ടുണ്ട്. മരച്ചീനി. മരച്ചീനി കഴിഞ്ഞ തവണ നല്ലതുപോലെ വിളവുണ്ടായിരുന്നു. നമ്മൾ പിന്നെ കുറച്ച് ഇഞ്ചി അവിടെ നിൽപ്പുണ്ട് അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള. പിന്നെ ഇത് മധുരക്കിഴങ്ങാണ് കേട്ടോ. മധുരക്കിഴങ്ങ് ഒരു പരീക്ഷണം പോലെ അമ്മ ഇതുപോലെ വീട്ടിലേക്ക് വാങ്ങിച്ച സമയത്ത് അതിൽ നിന്ന് കിഴങ്ങെടുത്ത് നട്ട് നോക്കിയതാണ്. പക്ഷേ അത് പിടിച്ചു കേട്ടോ, നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചത് കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ വെണ്ടയും വഴുതനയൊക്കെ മാറ്റിയും കയറ്റിയൊക്കെ നട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ ദേ ഇത് ഇഞ്ചി ചാക്കിൽ മണ്ണ് നിറച്ച് സ്ക്വയറായിട്ടൊരു ഹോളിട്ട് കൊടുത്തിട്ട് അതിൽ നട്ടേക്കുക കേട്ടോ. ഇങ്ങനെ നട്ടാൽ നല്ല കണക്ക് പിടിക്കും. അമ്മ ചേർക്കുന്നത്
പിന്നെ ചേർക്കുന്നത് ചകിരിച്ചോറും കരിയിലയും മണ്ണും ചാണകപ്പൊടി, പിന്നെ കാടി വെള്ളം തേയിലയും മഞ്ഞപ്പൊടിയും കൂടെ തിളപ്പിച്ച് അരി കഴുകുന്ന കാടി അതൊഴിച്ച് വെച്ച് പുളിക്കുമ്പോൾ അതിനകത്ത് വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് തളിച്ച് കൊടുക്കും. പിന്നെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കും. കീടശല്യം കാരണം ഒരു വിധത്തിലും.
കീടങ്ങളെ കൊണ്ട് ഇപ്പോൾ ഭയങ്കര ശല്യം ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അമ്മ ഓരോന്നൊക്കെ വെളുത്തുള്ളിയൊക്കെ ചതച്ച് കുടയുകയൊക്കെ ചെയ്യും. ഇതാ ഇത് വെള്ളരിയാണ്. അപ്പം അന്നിങ്ങനെ വെളുത്തുള്ളി ചതച്ച് കുടഞ്ഞെന്ന് പറഞ്ഞാലും പിന്നെയും വരും. അപ്പം അതിനെന്തെങ്കിലും ഒരു മരുന്ന് ചെയ്തെടുക്കണമെന്നും പറഞ്ഞിരിക്കുന്നു.
വെണ്ടയ്ക്ക വേണോ നിനക്ക്? എടി.
പിന്നെ ദാ നമ്മൾ എടുത്തു വെച്ച പിണ്ടി. ഇനിയിപ്പോൾ ഇത് പയ്യെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി പയറൊക്കെ ഇട്ട് തോരൻ വെക്കണം. എന്നിട്ട് ദാണ്ട ഇത് അമ്മയുടെ ചെടിയുടെ ഒരു ചെറിയ കളക്ഷനാട്ടോ. ചെടി നല്ലപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാം. ഉള്ള സ്ഥലത്ത് അമ്മ വൃത്തിയായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൃഷി ചെയ്യുന്നത് നമ്മുടെ സ്ഥലമല്ല, നമ്മുടെ വീടിന് ഓപ്പോസിറ്റുള്ള കുറച്ച് സ്ഥലം വേറൊരു ആളുടെ സ്ഥലമാണ് കേട്ടോ. അപ്പം അതിൻ്റെ കോർണറിലായിട്ട് അവരോട് ചോദിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇത് തൂക്കിയെട്ടി മേളിലിരിക്കുന്നത് നമ്മൾ വാങ്ങിയത്, താഴോട്ടുള്ളതൊക്കെ അമ്മയുടെ ക്രിയേഷനാണ്, അമ്മയുടെ നുറുക്ക് വിദ്യകളാണത് ഇതൊക്കെ.
അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞ് ഞാൻ പയ്യെ വീട്ടിലേക്ക് പോയി കേട്ടോ. Thank you.